നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പേഴയ്ക്കാപ്പിള്ളി താജുൽ മആരിഫ് മദ്‌റസയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. നേരറിവ് നല്ല നാളേക്ക് എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസും നടത്തി.
ഒരു വീട്ടിൽ നിന്ന് കല്യാണത്തിന് പോവുകയാണെങ്കിൽ ആ കല്യാണത്തിന് പോകുമ്പോൾ ആ മകനെയും കൂടെ കൂട്ടണം. അതുപോലെ തന്നെ മാതാവ് എവിടെ പോകുമ്പോഴും മകളെയും കൂട്ടണം. ആ മാതാവിന്റെയും മകളുടെയും ഇടയിൽ മറ്റൊരു രഹസ്യങ്ങളും ഉണ്ടാകാൻ പാടില്ല. മാതാവ് അറിയാത്ത ഒരു രഹസ്യവും മകൾക്ക് ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ പിതാവ് അറിയാത്ത ഒരു രഹസ്യങ്ങളും ഈ ആൺകുട്ടികൾക്കും ഉണ്ടാകാൻ പാടില്ല. ഇതേ സിസ്റ്റം നാം നടപ്പിലാക്കിയാൽ, കഴിയുന്നത്ര നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ, നമുക്ക് നമ്മുടെ കുട്ടികളെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അച്ചടക്കമുള്ള പൗരന്മാരാക്കി സമൂഹത്തിന് ഉപകരിക്കുന്ന, കുടുംബത്തിന് ഉപകരിക്കുന്ന ഉത്തമ പൗരന്മാരാക്കി മാറ്റാൻ കഴിയും എന്നുള്ളതാണ് മുൻഗാമികളുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്.
അഞ്ഞൂറോളം വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തു. മഹൽ പ്രസിഡന്റ് പി എം ബഷീർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. മദ്രസ പ്രസിഡന്റ് നാസർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മദ്രസ പ്രിൻസിപ്പൽ ഫൈസൽ, റീജിയണൽ ഇൻസ്പെക്ടർ മുഹമ്മദ്, പേഴയ്ക്കാപ്പിള്ളി മുസ്ലിം ജമാഅത്ത് ട്രഷറർ കെ കെ സുബൈർ, ജമാഅത്ത് സെക്രട്ടറി വി എം നൌഷാദ്, ഷംസുദ്ദീൻ, അലിയാർ, കോയൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.